സൗദിയിലെ മാർക്കറ്റ് നോക്കാം. കുമ്പളങ്ങ, ചേമ്പ്, വഴുതനങ്ങ, ഇഞ്ചി, വഴുതന, ചീര.
हाँ?
आपका है ये पालक है। ये क्या है भाई?
सोआ सोआ।
सोआ बोलेगा तो किसका है?
हाँ?
ये किस में बनता है?
ये सोआ इसी में बनता है।
ये अभी ये धंधा शुरू कर दिया। चलो और किधर? ഫ്രൂട്ട്സ് കണ്ടോ, നമ്മുടെ നാട്ടിൽ വെറുതെ കളയുന്ന കപ്പയ്ക്ക കണ്ടോ? കപ്പയ്ക്ക, അതിൻ്റെ കൂടെ തന്നെ ഓറഞ്ച്, ഫ്രൂട്ട്സുകൾ, ഉള്ളി, ഉരുളക്കിഴങ്ങ്, അതും ഫ്രൂട്ട്സാണ്. ഇത് നമ്മുടെ ചോളം.
يلا بصرف ستة ريال برتقال ستة ستة ستة.
പയർ, ചൊരയ്ക്ക ഉണ്ടോ? നാട്ടിലില്ലാത്തതൊക്കെ ഇവിടെ ഉണ്ട്. ചൊരയ്ക്ക, വഴു വഴുതനങ്ങ, ഫൂൽഗോബി, മുട്ടക്കോസ്, വഴുതന. അങ്ങനെ ഇതൊരു വ്യാഴാഴ്ച മാർക്കറ്റാണിത്. എല്ലാ സാധനങ്ങളും കിട്ടും. പച്ചമുളക്, നാരങ്ങ, ഇത് തക്കാളി മാറ്റിയും വെച്ചിട്ടുണ്ട്, കാർട്ടൂണിലുണ്ട്. വെളുത്തുള്ളി ഉണ്ട്, വെള്ള വഴുതനങ്ങ, ഇഞ്ചി, ഇങ്ങനെയുള്ള ഐറ്റങ്ങളാണ്. പച്ചല. ഇവിടെ ഇവിടെ വെറൈറ്റി സാധനങ്ങളുണ്ട്, മസാലകൾ, അല്ല ഉണക്കമുന്തിരി, കറുത്ത മുന്തിരി, അണ്ടിപ്പരിപ്പ്. അതാ അതാ കുല്ലു അസലി മസാല. ഇതെല്ലാം ഇതും പൊടിച്ച് വച്ചിരിക്കുകയാണ്. മസാലകളെല്ലാം ഉണ്ട്. ജീരകം, ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ട്. കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഉണക്ക നാരങ്ങ, ഇല, ചോളം, പട്ട, ഗ്രാമ്പു ഇതെല്ലാം ചാക്ക് കണക്കിന് വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇതിൽ പേ പേരറിയാത്ത ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഇതെല്ലാമാണ് ഇവിടുത്തെ ഇവിടുത്തെ മാർക്കറ്റാണിതെല്ലാം. ഉണക്ക ഉണക്കി പൊടിച്ച് ഫ്രഷായിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ് മാർക്കറ്റ്. ഗോപി ഇതെല്ലാം ഇങ്ങനെ വെള്ളം തെളിച്ച് കിടക്കുന്നു. മല്ലിയില ഇവിടെ, അവിടെ ഫ്രൂട്ട്സ്, മാങ്ങ ഉണ്ടോ, മാങ്ങ ഇരിക്കണുണ്ടോ? ക്യാരറ്റ്, ഇതെല്ലാം ഫ്രഷ് സാധനം. ഇവിടെ ഇതൊക്കെ ഇവിടെ ഇവിടുത്തെ തന്നെ സാധനം. തക്കാളി, ക്യാരറ്റും ഒക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. വെണ്ടയ്ക്ക, പയറ്. ഇതാണ് സൗദിയിലെ വ്യാഴാഴ്ചത്തെ മാർക്കറ്റാണ്. ഇതെന്താണ്? ഹലോ, ആറ്റുമീനാ?
ആദ്യമേ ആദ്യമേ
ആറ്റുമീൻ കൊണ്ടുവന്ന് നിൽക്കുന്ന
ആദ്യമേ
ഇതും പരിപാടി തുടങ്ങിയ ഇവിടെ.
ഇതൊക്കെ ഉണ്ടല്ലേ?
ഏ എന്ത് കരിമീൻ കരിമീൻ കണക്കിരിക്കണല്ലോ സംഭവം.
വീണുവാ.
ഏ എന്താ കിലോ എന്താ വില ഇത്?
ഏ കമ്മിച്ചോ?
ഇത് പടയ്ക്കുന്ന മീനാണല്ലോ.
പത്ത് പത്ത് രൂപ.
അതാ പറഞ്ഞ, ഇതിപ്പോ ഈ പരിപാടി തുടങ്ങിയോ? ആറ്റിലെ മീൻ നേരെ പിടിച്ചോണ്ട് താജാവാല. ആ ദസ് റിയാൽ കിലോ തമർ. ഇതെല്ലാം നമ്മുടെ മാർക്കറ്റാ. താണ്ട ഇരിക്കുന്ന മത്തങ്ങ നാട്ടിലൊന്നും കിട്ടത്തില്ലെങ്കിലും ഇവിടെ ഇതെല്ലാം കിട്ടുന്നുണ്ട് കണ്ടോ. പേരറിയാത്ത ഒരുപാട് സാധനങ്ങൾ. ബൈ പ്യാജ് കിത്തനെ ബൈ പ്യാജ് പ്യാജ് കിത്തനെ
बड़ा बड़ा चाहिए,
बड़ा वाला कितना है?
तीस रियाल आपके लिए दो रियाल कम।
अट्ठाईस रियाल। उधर भी अट्ठाईस रियाल बोलता था।
ले लो, मैं बोला ना अठासी।
हाँ, फिर मेरे लिए
प्याज अच्छा नहीं होगा तो फिर पैसा नहीं लगेगा। ये प्याज देख लो पहले।
കണ്ടോ, ഇതാണ് ഒരു മാർക്കറ്റാണ് ഇവിടെ. മത്തങ്ങ മത്തങ്ങ, ഗോ ഗോബി, ഉരുളക്കിഴങ്ങ്, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറി, ചൊരക്ക. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ചൊരക്ക കാണാനില്ല. ഇഞ്ചി, വെളുത്തുള്ളി, ഫ്രൂട്ട്സ് ഐറ്റം, ഉരുളക്കിഴങ്ങ്, തക്കാളി, പച്ചമുളക്, കാപ്സിക്കം, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. മാർക്കറ്റിൽ പല രീതിയിലുള്ള കച്ചവടമാണ്. ഗോപി തണ്ട നിറച്ചുകൊണ്ടിട്ടേക്കുവാ.
चलो ठीक है, तुम्हारे साथ मिलेंगे।